ഞാൻ അച്ഛനോട് ഇങ്ങനെ എന്തോ ഒരു കാര്യം ചെയ്യണതിനെ പറ്റി ഞാൻ ചോദിച്ചായിരുന്നു. അച്ഛൻ എൻ്റെ അടുത്ത് അന്നെന്തോ എതിരാ പറഞ്ഞത്. ഞാൻ അത് കഴിഞ്ഞ് രാത്രി എൻ്റെ അടുത്ത് കിടക്കാൻ നേരമൊക്കെ ആയപ്പോൾ അച്ഛൻ പറഞ്ഞു, അല്ല ഞാനിപ്പോൾ എതിര് പറഞ്ഞെന്ന് വെച്ചിട്ട് നീ അത് ചെയ്യാതിരിക്കണ്ട. അപ്പം ഞാനല്ല ആരെതിര് പറഞ്ഞാലും നിനക്കെന്താണോ ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്തോ. അത് അച്ഛൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളാരെയും ദ്രോഹിച്ചിട്ട് നമുക്ക് വേണ്ടി നല്ലത് വരുത്തി പിന്നെ കാശിന് പുറകെ പോയി ആൾക്കാരെ ചതിച്ച് അത് ചെയ്ത് ഇത് ചെയ്ത്.
ഉം. ഉം.
അച്ഛനങ്ങനെ പൈസയോടൊരു ആർത്തിയുള്ള ആളൊന്നുമല്ല. ആരെ പറ്റിച്ചിട്ടാണെങ്കിലും പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതൊന്നുമില്ല. പൈസ ഇല്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ, ആ മൂടാണ്. അച്ഛനോട് ആൾക്കാർ വന്നിട്ട് റിയൽ എസ്റ്റേറ്റ് അവിടെ സ്ഥലം വാങ്ങിച്ചിട്ട് അത് മറിച്ച് വിറ്റ് നമുക്ക് ഇത്ര പൈസ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അച്ഛൻ ആലോചിക്കും, അവിടെ സ്ഥലം വാങ്ങിച്ചു അതിൻ്റെ അപ്പുറത്ത് പുഴയുണ്ട്, അവിടെ മീൻ വളർത്താം. സിനിമാക്കാരൻ പിന്നെ സിനിമാക്കാരെന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര ഗവൺമെന്റ് ജോലി പോലത്തെ പരിപാടിയൊന്നും അല്ലല്ലോ. എല്ലാ സ്ഥലങ്ങളിലെയും പോലെ ഭയങ്കര നല്ല ആൾക്കാർ മാത്രം ജീവിക്കുന്ന സ്ഥലമൊന്നുമല്ല.
ഉം.
ഒരുപാട് പാരവെപ്പ് അതും ഇതൊക്കെ മറ്റേ മറിച്ചൊക്കെ ഉണ്ടാവും. സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രഗിളുള്ള ഏരിയ ആണ്.
ഉം.
ആരാണെന്ന് പറഞ്ഞാലും കാര്യമില്ല, നമ്മൾ സ്ട്രഗിൾ ചെയ്ത് സെറ്റായിട്ട് കയറി വരണം.
ഉം.
മഞ്ഞുമ്മൽ അഭിനയിക്കാൻ പോണതിന് തൊട്ട് മുമ്പായിട്ട് അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, പോയിട്ട് ശരിയാവുകയാണെങ്കിൽ കുറച്ച് ഒരു മാസം കഴിഞ്ഞിട്ട് കാണാം, ശരിയായില്ലെങ്കിൽ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞിട്ടാ പോയത്.
ഉം. ഉം.
ശരിയാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി, അല്ലെങ്കിൽ നീ ഇപ്പോൾ ഇവിടെ നിന്ന് പോയിട്ട് കാര്യമില്ല.
ഉം.
പിന്നെ ശരിയായില്ല നീ തിരിച്ചു വന്നാലും നീ അടുത്ത സിനിമ ചെയ്യാൻ നോക്കണം. എൻ്റെ അച്ഛനെ സിനിമയെന്ന് ആൾക്കാർ പറഞ്ഞു വിട്ടതാ. ഞാനിവിടം വരെ എത്തിയില്ലേ, ഞാൻ നാഷണൽ അവാർഡ് വാങ്ങിച്ചു. ഞാൻ അവിടുന്ന് അസിസ്റ്റന്റ് ഡയറക്ടർ ആകാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കോളേജിൽ കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അറ്റൻഡൻസ് ഒന്നും ഇല്ലാണ്ട് നമ്മളെ പുറത്താക്കാൻ നിൽക്കുക. അപ്പൊ എനിക്കെപ്പോഴും എന്തായാലും ചീത്ത കേൾക്കും, അച്ഛനാണല്ലോ പിന്നെ ചീത്ത, അത് നമുക്ക് ശീലമായ കാര്യമാണല്ലോ.
ഉം. ഉം.
ഇടയ്ക്ക് ഒച്ച കേൾക്കുമ്പോൾ വാക്കി ടോക്കിയൊക്കെ ഉണ്ടാവും. വാക്കി ടോക്കിൽ ഞാൻ ചോദിക്കും, ഒച്ചപ്പാട് ആരാ ചീത്ത പറഞ്ഞാൽ എന്നെയാണോ? അപ്പൊ ഞാൻ ചെല്ലും കേൾക്കും പോരും, അത്ര. കുറെ വലുതായി കേട്ടി കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാനും ആരോരും കൂടെ എന്താ വേണ്ടതെന്ന് വെച്ചിട്ട് റിമോട്ട് കൺട്രോളിൽ ഓടണ കാറ് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അതിന് ഞങ്ങളത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കളിക്കുക. അച്ഛൻ ഇതെന്ത് ഇത് ചെറുപ്പത്തിലൊന്നും അവന്മാർ ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, വലുതായതിനു ശേഷമാണ് ഞാൻ റിമോട്ട് കൺട്രോൾ കാറ് വാങ്ങിച്ചു കൊടുത്തേക്കണേ.
ഇപ്പോൾ നമ്മൾ റീസെന്റ് ആയിട്ട് ഇപ്പം ധ്യാൻ ചേട്ടൻ്റെ ഇൻ്റർവ്യൂസ് എല്ലാം ഭയങ്കരമായിട്ട് പൊളിയായിട്ട് പോകുന്ന ഇൻ്റർവ്യൂസ് ആണ്. അത് മെയിനായിട്ട് ധ്യാൻ ചേട്ടൻ്റെ സംസാരവും പിന്നെ ശ്രീനിവാസൻ സാറിനെ പറ്റി അറിയാനുള്ള കാര്യങ്ങളും അതേപോലെ കഥകളും, ധ്യാൻ ചേട്ടൻ പറഞ്ഞ കഥകൾ കേൾക്കാനാണ് എല്ലാവർക്കും ആഗ്രഹം. ഇപ്പം അതേപോലാണെന്ന് തോന്നുന്നു ചന്തുവിൻ്റെ കാര്യം. കാരണം അല്ല,
ഒരിക്കലല്ല. ഏയ് ധ്യാൻ ചേട്ടൻ്റെ ആ സ്കില്ലൊന്നും എനിക്കില്ലല്ലോ.
ആ സ്കില്ലിൻ്റെ അല്ല, അത് നമുക്ക് ഓഫ് കോഴ്സ് അത് രണ്ട് രണ്ട് ഇൻഡിവിജ്വൽസ് ആണല്ലോ.
ആ രണ്ട് ധ്യാൻ ചേട്ടൻ കഥ പറയാനുള്ള ഭയങ്കര അപാരമായിട്ടുള്ള സ്കില്ലുണ്ട്.
ആ ആ
മുകേഷ് അങ്കിളും ധ്യാൻ ചേട്ടനൊക്കെ ഞാൻ അങ്ങനെ കണ്ടേക്കണേ.
ഉം
അവരൊരു കഥ പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള, ചിലപ്പോൾ അത് ഉള്ള കഥയായിരിക്കും ഇല്ലാത്ത കഥയായിരിക്കും, പക്ഷെ അവരത് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള അവരുടെ ഒരു കഴിവുണ്ടല്ലോ, അത് ഭയങ്കര സംഭവമാണ്.
ഉം ഉം. ഇപ്പം പക്ഷെ ചന്തുവിൻ്റെ അടുത്ത് വരുമ്പോഴാണെങ്കിലും ഒരുപാട് പേർക്ക് അറിയേണ്ടത് ഇപ്പൊ സലീം ചേട്ടൻ്റെ കാര്യങ്ങള്, ആ കഥകളൊക്കെ ആയിരിക്കുമല്ലോ.
അതെ,
ഇപ്പൊ അപ്പൊ അങ്ങനെ വന്ന് ഇപ്പം സിനിമ ഇറങ്ങി കഴിയുമ്പോഴാണല്ലോ ഒരുപാട് പേര് ചേട്ടനെ പറ്റി വന്ന് ചോദിക്കാറുണ്ട്. അപ്പം എത്രത്തോളം ഹാപ്പിയാണ് ഒരു മകൻ എന്ന നിലയിൽ?
അച്ഛനെ പറ്റി നമ്മൾക്ക് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
അച്ഛനെ നമ്മളൊക്കെ ഓർത്തും പ്രൗഡാണ്, നമ്മൾ പിന്നെ അച്ഛനെ ഓർത്ത് പ്രൗഡാണല്ലോ.
ഉം.
ചെറുപ്പം മുതലേ നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ കേട്ട് കേട്ട് വരുന്നതും കാര്യങ്ങളൊക്കെ.
ഉം. ആ. ഉം. ഉം.
ഭയങ്കര സന്തോഷം. ഇപ്പൊ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു സമയമാണ്. 2024 തുടങ്ങി പിന്നെ ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പൊ വീട്ടിലെ അന്തരീക്ഷം എങ്ങനെയാണ്?
വീട്ടിലെല്ലാവരും ഭയങ്കര. ഇന്നലെ ഞങ്ങൾ 100 കോടി സെലിബ്രേറ്റ് ചെയ്തുള്ളൂ വീട്ടില്, കേക്കൊക്കെ മുറിച്ച് വെറുതെ കസിൻസൊക്കെ.
ആ ആണോ? ആഹാ.
അവരാദ്യം ഞാൻ സിനിമയിൽ വന്നതിൻ്റെ കേക്ക് മുറിക്കാൻ വേണ്ടി ഒരു കേക്ക് വാങ്ങിക്കാൻ നിൽക്കുമായിരുന്നു.
ഉം.
അപ്പൊ ഞാനില്ല, ഞാൻ നാട് വിട്ടല്ലോ.
ഉം. ആ, ദുബായി പോയല്ലോ.
ഞാൻ പിന്നെ ഓരോ സ്ഥലങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, ചെന്നൈ, ദുബായ്, അങ്ങനെ അങ്ങനെ പോയി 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 പോയി.
ഉം ഉം ഉം.
ഞാൻ വന്നത് ഇന്നലെയാ.
ഉം ഉം.
അപ്പൊ ഇന്നലെ കേക്ക് വാങ്ങിച്ച് മുറിച്ചു, അപ്പോഴേക്കും 100 കോടിയായി പടം.
ആ.
അപ്പൊ പിന്നെ 100 കോടിയുടെ സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നൊരു കേക്ക് മുറിച്ചു.
ഉം. ആ സമയത്ത് സലീമായിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പറഞ്ഞോ?
ഇല്ല ഇല്ല, ഞങ്ങളങ്ങനെ ഇതിനെപ്പറ്റി ഭയങ്കര സംസാരിച്ചപ്പോഴും ഭയങ്കര ഇതൊന്നും ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല.
ഒന്നും പറഞ്ഞില്ല. ഉം ഉം.
ഞങ്ങള് ഫ്രണ്ട്സ്, നല്ല ക്ലോസ് ഫ്രണ്ട്സ്, ആ ഒരു മൂടാ. അല്ല ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ച്
ഓക്കെ. പക്ഷെ എന്താണിത് സലീമായിട്ട് എന്താ ഇതെന്ന് എനിക്ക് തോന്നുന്നു അധികം അങ്ങനൊന്നും ഇത് ഒട്ടും ആ.
ഇല്ല. അങ്ങനെ ഇപ്പൊ ഇതിപ്പോ ജീൻ ചേട്ടൻ്റെ അച്ഛൻ ലാലങ്കിള് സിനിമ കണ്ടിട്ട് കൊള്ളാടാ എന്ന് പറഞ്ഞു.
ഉം.
എന്നോടും പറഞ്ഞത് തന്നെയാ, ജീൻ ചേട്ടനോടും പറഞ്ഞത് കൊള്ളാടാ എന്ന് പറഞ്ഞു.
ഉം. ഏ.
ഞാൻ ലാലങ്ങളെ എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ ലാലങ്ങള് പറഞ്ഞിട്ട് എടാ കൊള്ളാടാ പടം കൊള്ളാം, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അതുപോലെ തന്നെ അച്ഛനും ആ അത് ഓക്കെ നന്നായിട്ടുണ്ടെന്ന് ആൾക്കാരൊക്കെ പറയണ്ട, അത്രേ ഉള്ളൂ.
അച്ഛന് പറഞ്ഞു. ആ. ഉം.
അല്ല അതിനെപ്പറ്റി ഓ നീ അങ്ങനെ ചെയ്ത് ഇത് ചെയ്ത് മറ്റേ അങ്ങനെയൊന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ഉം. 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 ഇപ്പം നമ്മൾ അച്ഛൻ്റെ കാര്യം ഒരുപാട് സംസാരിച്ചു. ഇപ്പം അച്ഛൻ ഒരുപാട് ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് എൻ്റെ ലൈഫൊന്നും ഞാൻ ആഗ്രഹിച്ച പോലല്ല പോയിട്ടുള്ളത്, ആരുടെയൊക്കെയോ തീരുമാനങ്ങൾ പോലെയാണ് പോയിട്ടുള്ളത്. അതായത് ഒരു പട്ടിണി എന്നുള്ളൊരു വികാരം അല്ലാതെ ബാക്കിയെല്ലാം കരച്ചിലായിരുന്നു. ഇപ്പം അമ്മയെപ്പറ്റി പറയുമ്പോഴേക്കും ഒരുപാട് വിഷമത്തോടെയാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ.
അല്ലാതെ അമ്മയെപ്പറ്റി പറയുമ്പോഴത്തേന് നമ്മൾ പറയുന്നത് മരുഭൂമിയിലെ കാക്കത്തണൽ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുള്ളത്.
ആ
അമ്മയെപ്പറ്റി പറയുന്നത് അമ്മ മാത്രമേ കൂടെ ഉള്ളായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ കാര്യങ്ങളൊക്കെ എപ്പോഴും ഷെയർ ചെയ്യാറൊക്കെ ഉണ്ടായിരുന്നു എപ്പോഴെങ്കിലും?
ആ പിന്നെ അച്ഛമ്മയുടെ കഥകളൊക്കെ എനിക്കറിയാവുന്ന.
ഉം.
പിന്നെ അച്ഛനെപ്പോഴും എന്തെങ്കിലും കഥകൾ എഴുതുമ്പോൾ അച്ഛൻ്റെ കൂടെ എഴുതുമ്പോൾ അച്ഛൻ എഴുതി കഴിഞ്ഞിട്ട് അത് അച്ഛൻ്റെ വേറൊരു സ്പെഷ്യൽ ഹാൻഡ് റൈറ്റിങ്ങാണ്, വ്യത്യസ്തമായിട്ടുള്ള ഹാൻഡ് റൈറ്റിങ്ങാണ്.
ഉം.
അങ്ങനെ എഴുതിയങ്ങ് പോകും. അത് വലിയ ക്ലിയർ ആയിട്ടൊന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പം എനിക്കത് വായിച്ച് മനസ്സിലാക്കിയാൽ ഞാൻ DTP എടുക്കാൻ പോണതൊക്കെ. അപ്പം അങ്ങനെ അതൊക്കെ വായിക്കുന്നത് ടൈപ്പ് ചെയ്ത്, ഇപ്പം ഞാൻ DTP എടുക്കലൊന്നുമില്ല, ഞാൻ തന്നെ ടൈപ്പ് ചെയ്ത് കയറ്റും.
ഉം. ഉം. ഉം.
പണ്ടൊക്കെ DTP എടുക്കാൻ പോയായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഞാൻ തന്നെയാണ് ടൈപ്പ് ചെയ്ത്, ഞാൻ വായിച്ച് ഞാൻ തന്നെ ടൈപ്പ് ചെയ്ത് കയറ്റും അങ്ങനെ.
ഉം.
അപ്പം എനിക്ക് അതൊക്കെ ഞാൻ വായിക്കാറുണ്ട് എല്ലാ കാര്യങ്ങളും. അച്ഛൻ എഴുതുന്ന എന്താണെങ്കിലും അത് ഞാൻ വായിച്ചിട്ട് പുറം ലോകം കാണുള്ളൂ.
ഉം.
അത് ഞാൻ വായിക്കാത്തൊരു സാധനം പുറം ലോകം കാണില്ല.
ഉം. ഉം. ഉം.
അപ്പം നമ്മളത് വായിച്ചിട്ട് പറയും ഓരോ കാര്യങ്ങളൊക്കെ. അച്ഛൻ അമ്മയെ പറ്റി എഴുതുന്നതാണെങ്കിലും പറയുന്നതാണെങ്കിലൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ അമ്മയുടെ കാര്യങ്ങളാണ് അച്ഛൻ എപ്പോഴും കൂടുതൽ പറയാനുള്ളത്.
ഉം.
അത്ര അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് ജീവിച്ച് വളർന്ന ആൾക്കാരാണ്.
ഉം.
അപ്പം അങ്ങനെ
ഉം. അത് പറയുമ്പം തന്നെ ഞാനിത് കണ്ടിട്ടുണ്ട് കണ്ണ് നിറയുന്നത്. കാരണം അമ്മയോടാണ് ഏറ്റവും കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ട്.
ആ അമ്മയോടാണ് അച്ഛന് ഏറ്റവും കൂടുതൽ സ്നേഹം.
ഉം ഉം ഉം. അതെനിക്കൊന്ന് അമ്മ വളർത്തിയ ഒരു ഇതൊക്കെ വെച്ച്.
അത് അത് ഉറപ്പായിട്ടും അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് ഒരാളെങ്ങനെ വളർത്തിക്കൊണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അച്ഛന്.
ഉം. ഉം ഉം. ഉം
പക്ഷെ അവരൊന്നുമല്ല, പക്ഷെ അമ്മയാണ്, അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്.
ഉം. ഉം ഉം നിങ്ങളോട് മെയിനായിട്ട് ഇപ്പം ലൈഫിലാണെങ്കിലും അച്ഛൻ എന്ന നിലയിൽ ഇപ്പൊ കുട്ടിക്കാലത്ത് അച്ഛൻ അനുഭവിച്ച സ്ട്രഗിൾസ് ഒക്കെ ഓഫ് കോഴ്സ് പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെയാണ് ഇപ്പം നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ന പോലൊക്കെ ലൈഫിൽ ചില മൂല്യങ്ങൾ കൊണ്ടു നടക്കണം എന്നൊക്കെ ഓഫ് കോഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കുമല്ലോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരം ഉണ്ടാവാറുണ്ടോ?
പ്രത്യേകിച്ച് അങ്ങനത്തെ ഒന്നും പറഞ്ഞു തരാറില്ല നമുക്ക്.
ഉം.
നമ്മളോട് ഇങ്ങനെ ഇന്ന പോലെ ജീവിക്കണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അച്ഛൻ പറഞ്ഞേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ ഒരു സമയത്ത് ഞാൻ അച്ഛനോട് ഇങ്ങനെ എന്തോ ഒരു കാര്യം ചെയ്യണതിനെ പറ്റി ഞാൻ ചോദിച്ചായിരുന്നു.
ഉം.
അപ്പോൾ അച്ഛൻ പറഞ്ഞത് അതിപ്പോൾ എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല, നിനക്കിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ. ഞാൻ അച്ഛൻ എൻ്റെ അടുത്ത് അന്നെന്തോ എതിരാ പറഞ്ഞത്, എന്താ കാര്യമെന്ന് എനിക്ക് ഓർമ്മയില്ല, അന്ന് എതിരായിട്ടാണ് പറഞ്ഞത്. അപ്പം ഞാൻ അത് കഴിഞ്ഞ് രാത്രി എൻ്റെ അടുത്ത് കിടക്കാൻ നേരമൊക്കെ ആയപ്പോൾ അച്ഛൻ പറഞ്ഞു, അല്ല ഞാനിപ്പോൾ എതിര് പറഞ്ഞെന്ന് വെച്ചിട്ട് നീ അത് ചെയ്യാതിരിക്കണ്ട, അപ്പം ഞാനല്ല ആരെതിര് പറഞ്ഞാലും നിനക്കെന്താണ് ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്തോ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു അച്ഛനാണ്.
ഉം. ഉം.
അല്ലാതെ നമ്മളെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയി നടക്കുന്നൊന്നുമല്ല.
ഉം.
അപ്പോൾ എന്തായിരുന്നു നമ്മളവിടെ എവിടെന്നാ പോയത് നമ്മള്?
ഉം. അല്ല, എന്തെങ്കിലുമൊക്കെ ലൈഫിലെ ഉപദേശങ്ങൾ തന്നിട്ടുണ്ടോ?
ആ ഉപദേശമല്ലേ? ആ ഇതൊക്കെ തന്നെ ഏറ്റവും വലിയ ഉപദേശം തന്നേക്കുന്നതാ.
ഉം.
നമ്മളാരെയും കൺട്രോൾ ചെയ്യാനോ ഒന്നും നിൽക്കരുത്, നമ്മൾ നമ്മളെ കാര്യം നോക്കി പോവാ.
ഉം.
നല്ല കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാരെയും ദ്രോഹിക്കാതെ, അത് അച്ഛൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളാരെയും ദ്രോഹിച്ചിട്ട് നമുക്ക് വേണ്ടി നല്ലത് വരുത്തി പിന്നെ കാശിന് പുറകെ പോയി ആൾക്കാരെ ചതിച്ച് അത് ചെയ്ത് ഇത് ചെയ്ത്.
ഉം. ഉം. ഉം.
അച്ഛനങ്ങനെ പൈസയോടൊരു ആർത്തിയുള്ള ആളൊന്നുമല്ല.
ഉം.
ആരെ പറ്റിച്ചിട്ടാണെങ്കിലും പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതൊന്നുമില്ല. പൈസ ഇല്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ, ആ മൂടാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ തന്നെ വേണം എന്നുള്ളൊരു ഇതൊക്കെ അച്ഛനുണ്ടായിരുന്നു.
ഉം.
നമ്മളിങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ ചതിച്ച് പറ്റിച്ച് അങ്ങനത്തെ പരിപാടിയൊന്നും പാടില്ല എന്നുള്ള സംഭവം പറഞ്ഞിട്ടുണ്ട്.
ഉം.
അങ്ങനെ പിന്നെ നല്ല നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുക. ഒരുപാട് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറകെ പോയി ഇതിൻ്റെ പുറകെ പോയി അങ്ങനെയൊന്നുമല്ല.
ഉം.
നമുക്കിപ്പോൾ മീനെ വളർത്താനുള്ള താല്പര്യമെങ്കിൽ മീനെ വളർത്തി ജീവിക്കുക, അതൊക്കെയാണ് അച്ഛൻ പറയാറുള്ളത്.
ഉം. ഉം.
അച്ഛന് കൃഷി, മീൻ വളർത്തൽ കാര്യങ്ങളൊക്കെ.
ഉം.
അച്ഛനുള്ള ആൾക്കാർ വന്നിട്ട് റിയൽ എസ്റ്റേറ്റ് അവിടെ സ്ഥലം വാങ്ങിച്ചിട്ട് അത് മറിച്ച് വിറ്റ് നമുക്ക് ഇത്ര പൈസ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേ അച്ഛൻ ആലോചിക്കും, അവിടെ സ്ഥലം വാങ്ങിച്ചു അതിൻ്റെ അപ്പുറത്ത് പുഴയുണ്ട്, അവിടെ മീൻ വളർത്താം.
ആ.
അങ്ങനത്തെ ഒരു കൃഷിയാണ് മെയിനായിട്ട് അച്ഛൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
കൃഷിക്കാരൊക്കെ ബേസിക്കലി നന്മയുള്ളവരായിരിക്കും.
ആണല്ലേ? ഇപ്പൊ എന്തെങ്കിലും കൃഷിയുണ്ടോ അച്ഛന്?
ആ ഇപ്പോഴും പഴയ പോലെ തന്നെ അല്ല, പണ്ടത്തെ കൃഷിയൊക്കെ ഇപ്പോഴും ഉണ്ട്.
ആ. ആ. ഉം ഉം ഉം.
ഇപ്പൊ സ്ഥലമുള്ളത് ദൂരെയുള്ള സ്ഥലങ്ങളൊക്കെ ലീസിന് കൊടുത്തേക്കുക.
ഉം ഉം.
അടുത്തുള്ള വീടിൻ്റെ ബാക്കിൽ ഓർണമെന്റൽ ഫിഷ് ഫാം ഉണ്ട്.
ഉം ഉം.
പിന്നെ ഒരിക്കലും നെല്ല് അങ്ങനത്തെ പരിപാടികളൊക്കെ.
ഉം ഉം ഉം.
പിന്നെ വീട്ടിൽ പച്ചക്കറി, മെയിനായിട്ട് പച്ചക്കറി വീട്ടിൽ തന്നെ.
ഉം ഉം.
അച്ഛൻ അതിനോട് താല്പര്യമില്ല, അമ്മയാണ് ചെയ്യുന്നതല്ലേ.
ഇപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും അൺപ്ലാൻഡ് ആയിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് എന്ന് തോന്നിയിട്ടുണ്ട്. ശരിയാണോ?
അച്ഛനോ?
അതങ്ങനെയാണോ? ആ.
ആ ആയിരിക്കും.
വരുന്നത് വരട്ടെ.
എനിക്ക് അങ്ങനെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല അച്ഛൻ്റെ മനസ്സിൽ എന്തൊക്കെയാണുള്ളതെന്നുള്ളത്.
ഉം ഉം ഉം.
ചിലപ്പോൾ ആയിരിക്കും, എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം ഉം.
ഭയങ്കരമായിട്ടുള്ള പ്ലാനുകളൊന്നും 10-20 50 വർഷത്തേക്ക് പ്ലാൻ ഇട്ടിട്ടൊന്നും ജീവിക്കുന്ന ആളൊന്നുമല്ല തോന്നിയിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം ഉം. ഇപ്പൊ ഒരിക്കൽ ചന്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അച്ഛൻ സലീമേട്ടനും പറഞ്ഞിട്ടുണ്ട്, അവര് പഠിക്കട്ടെ, പഠിക്കേണ്ട സമയമല്ലേ, അല്ലാതെ ഇപ്പം സിനിമയിലൊന്നും വരണമെന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല, അവർക്ക് വരണമെങ്കിൽ അവർ വരട്ടെ, പഠിക്കേണ്ട സമയമല്ലേ. ഒരാളെ ഇപ്പോൾ BCom ആയി, ഒരാൾ എഞ്ചിനീയറിങ് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പറയാൻ കാരണം ഒരു പക്ഷേ ഒരു സിനിമ ഒരു അൺസർട്ടൺ തിങ് ആണ്, അല്ലെങ്കിൽ അവിടെ എപ്പോഴും ഒരു നിലനിൽപ്പില്ല എന്ന് അച്ഛന് മനസ്സിലായിട്ടുള്ളത് കൊണ്ടാവാം, അല്ലെങ്കിൽ അച്ഛൻ്റെ ഈ ഒരു വളർച്ച ചിലപ്പം അത് പല പല ഫാക്ടേഴ്സിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും.
അതെ അതെ. അച്ഛനും
ചിലപ്പോൾ അന്നത്തെ ആ ഒരു സിറ്റുവേഷൻ, മലയാള സിനിമ കിട്ടിയ കഥാപാത്രങ്ങൾ. പക്ഷെ അപ്പം ഇപ്പം ഈ ഒരു കാലത്തിലേക്ക് വരുമ്പോൾ ചിലപ്പം മക്കൾ അത്രയും ശോഭിക്കുവോ, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു അച്ഛൻ എന്ന നിലയിൽ ഒരു ടെൻഷൻ കാണും.
അതെ അതെ.
അപ്പം അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലായിരിക്കുമോ അന്ന് വേണ്ട എന്ന് പറഞ്ഞിരുന്നത്?
അല്ല, സിനിമ എപ്പോഴും ഒട്ടും സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു ജോബാണ് സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഉം.
സിനിമക്കാരൻ പിന്നെ സിനിമക്കാരെന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര ഗവൺമെന്റ് ജോലി പോലത്തെ പരിപാടിയൊന്നും അല്ലല്ലോ.
ഉം.
എല്ലാ സിനിമയിലും വരുന്ന എത്ര പേര് രക്ഷപ്പെടുന്നുണ്ട്, രക്ഷപ്പെടുന്ന ഇൻ the sense എത്ര പേര് സക്സസ്ഫുൾ ആവുന്നുണ്ട് സിനിമയിൽ, അല്ലാണ്ട് സർവൈവ് ചെയ്യുന്ന പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. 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 ഉം.
അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പിന്നെ സിനിമ എന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കര എല്ലാ സ്ഥലങ്ങളിലെയും പോലെ ഭയങ്കര നല്ല ആൾക്കാർ മാത്രം ജീവിക്കുന്ന സ്ഥലമൊന്നുമല്ല.
ഉം.
ഒരുപാട് പാരവെപ്പ് അതും ഇതൊക്കെ മറ്റേ മറിച്ചൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പം അതൊക്കെ കണ്ടു വളർന്നിട്ടുള്ള ആളാ അച്ഛൻ.
ഉം.
അങ്ങനെയുള്ള ഒരാൾ മക്കൾ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന് ഒരിക്കലും, അത് മക്കളെ ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് വിടാനല്ലേ നോക്കുള്ളൂ.
ഉം.
പഠിച്ച് ഡെസ്ക് ജോബൊക്കെ ചെയ്തിട്ട് അങ്ങനത്തെ ഒരു ഇതിലേക്കൊക്കെ പോകണമെന്നൊക്കെ ആയിരിക്കും. അവിടെ അത്ര വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഉം.
സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രഗിളുള്ള ഏരിയ ആണ്.
ഉം.
ആരാണെന്ന് പറഞ്ഞാലും കാര്യമില്ല, നമ്മൾ സ്ട്രഗിൾ ചെയ്ത് സെറ്റായിട്ട് കയറി വരണം.
ഉം.
അപ്പം അങ്ങനെ ഒരു ഇതിലേക്ക് മക്കൾ പോകണമെന്ന് മാതാപിതാക്കൾ ആഗ്രഹിക്കില്ല.
ഉം. ഉം.
അതുകൊണ്ടുള്ളൊരു കൺസേൺ ആണ് അവർക്ക്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം. അച്ഛൻ അങ്ങനെ എന്തേലും ഓഫ് കോഴ്സ് ആ സമയം മുതൽ ഇത്ര നാളിനിടയ്ക്ക് സ്ട്രഗിൾസ് ഉണ്ടായി കാണും. അപ്പൊ അതേപ്പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അത്രത്തോളം ഇപ്പൊ സിനിമയിൽ നിന്നാണെങ്കിൽ ഇപ്പം ചന്തു പറഞ്ഞ പോലെ പാരവെപ്പുണ്ട്, അല്ലെങ്കിൽ പൊളിറ്റിക്സ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുള്ളൊരു ഇൻഡസ്ട്രിയാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി.
ആ
അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേന് അച്ഛൻ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
ആയിരിക്കും. അങ്ങനെ എപ്പോഴാ അച്ഛനങ്ങനെ ഭയങ്കരമായിട്ട് അതിനെപ്പറ്റി കെയർ ചെയ്ത് നടക്കുന്ന ആളൊന്നുമല്ല. ഒരു Don't care ആറ്റിറ്റ്യൂഡാ അച്ഛൻ.
ഉം.
ഒന്നുമില്ല, അതൊന്നും നമ്മളെ ഏശില്ല എന്നുള്ളൊരു സംഭവമുണ്ട്.
ഉം.
ഞാൻ അച്ഛനോട്, അതായത് ഞാൻ മഞ്ഞുമ്മൽ അഭിനയിക്കാൻ പോണതിന് തൊട്ട് മുമ്പായിട്ട് അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, അതായത് പോയിട്ട് വരാമെന്നുള്ളൊരു ഇറങ്ങണേ തൊട്ട് മുമ്പ് ഇങ്ങനെ പോയിട്ട് ശരിയാവുകയാണെങ്കിൽ കുറച്ച് ഒരു മാസം കഴിഞ്ഞിട്ട് കാണാം, ശരിയായില്ലെങ്കിൽ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞിട്ടാ പോയത്.
ഉം. ഉം.
അപ്പം അച്ഛൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നീ പോകണ്ട, ശരിയാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി, അല്ലെങ്കിൽ നീ ഇപ്പോൾ ഇവിടുന്ന് പോയിട്ട് കാര്യമില്ല.
ഉം.
പിന്നെ ശരിയായില്ല നീ തിരിച്ചു വന്നാലും നീ അടുത്ത സിനിമ ചെയ്യാൻ നോക്കണം.
ഉം.
എൻ്റെ അച്ഛനെ സിനിമയിൽ നിന്ന് ആൾക്കാർ പറഞ്ഞു വിട്ടതാ ആദ്യമൊക്കെ, ആദ്യം കാലങ്ങളിലൊക്കെ.
ഉം. ആഹാ.
അപ്പോൾ അവിടെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക, അവിടെ നിന്ന് ശരിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിട്ട ആളാ.
ഉം.
ഞാനിവിടം വരെ എത്തിയില്ലേ, ഞാൻ നാഷണൽ അവാർഡ് വാങ്ങിച്ചു.
ഉം.
അപ്പോൾ സിനിമയിൽ നിന്ന് പുറത്തായെന്ന് വെച്ചിട്ടുള്ളത് ഒരു വലിയ റീസണൊന്നുമല്ല. ഒരു സിനിമയിൽ നിന്ന് നമ്മളെ പുറത്താക്കി, കഴിവുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തിരിച്ചു കയറി വരും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്.
ഉം.
നിന്നിപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല നിന്നെ, ചിലപ്പോൾ വേറെ സിനിമയിലായിരിക്കും നീ രക്ഷപ്പെടുന്നത്.
ഉം.
അങ്ങനത്തെ ഒരു ആ ഒരു ഉപദേശം എനിക്ക് തന്നായിരുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രം നീ പോയാൽ മതി സിനിമയിൽ. സിനിമ എന്ന് പറഞ്ഞാൽ വേറെ സംഭവമാണ് മോനെ, അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അറിയുള്ളൂ എന്താ സംഭവം എന്നൊക്കെ.
ഉം.
ഇപ്പോൾ ഒന്നോ രണ്ടോ സിനിമ ഒന്നും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമ എന്താണെന്നൊന്നും പഠിക്കൊന്നുമില്ല.
ഉം.
സിനിമ അത് എക്സ്പീരിയൻസിൽ തന്നെ സിനിമ എന്താണെന്നുള്ളത് പഠിക്കുകയുള്ളൂ.
ഉം.
അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുള്ളൊരു വലിയ മനുഷ്യനാണല്ലേ?
അതെ, അത് അച്ഛന് ആ സ്ട്രഗിള് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നും ആ സ്ട്രഗിളൊന്നും അനുഭവിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. എന്നെ ഒരാൾ സിനിമയിലേക്ക് വിളിക്കുക ചെയ്തത്. ഞാനും അങ്ങനെ ഓഡീഷന് പോയിട്ടൊന്നും വന്നല്ല, എന്നെ ഒരാൾ സിനിമയിലേക്ക് വിളിക്കുക ഭയങ്കര എളുപ്പമായിരുന്നു എനിക്ക് സിനിമയിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ.
പക്ഷേ ഇപ്പോൾ ചന്തു പറഞ്ഞു സിനിമയിലേക്ക് എളുപ്പമായിട്ട് വന്നു. പക്ഷേ നമുക്കൊരു സിനിമ കിട്ടാൻ വളരെ എളുപ്പമാണ്, പക്ഷെ അവിടെ നിലനിന്ന് പോവാന്ന് പറയുന്നതാണ് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള കാര്യം.
അതെ അതെ.
അപ്പം ഇപ്പോൾ ചന്തുവിൻ്റെ ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? കാരണം ഇനി മുമ്പോട്ട് സിനിമകൾ ചെയ്യണം, നിലനിൽക്കണം, അല്ലെങ്കിൽ എനിക്കതിന് ഒരുപാട് എഫേർട്ട് ഇടണം എന്നൊക്കെയുള്ളൊരു മൈൻഡ് സെറ്റാണോ?
ആ, എനിക്ക് ഞാൻ സിനിമയിൽ തന്നെ എന്തായാലും ഉണ്ടാവും. അത് ആസ് എ ഡയറക്ടറോ റൈറ്ററോ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ആളാണ്. ഞാൻ പ്രേം സായി എന്ന് പറഞ്ഞിട്ടൊരു എഡിറ്ററുടെ കൂടെ എഡിറ്റിംഗ് അസിസ്റ്റൻ്റായിട്ട് പോയിരുന്ന. ഞങ്ങളൊരു പടം ചെയ്തിട്ടുണ്ട് എഡിറ്റിംഗ് അസിസ്റ്റൻ്റായിട്ട്. പിന്നെ അച്ഛനെ ഞാൻ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് കറുത്ത യുദ്ധം എന്ന് പറഞ്ഞ പടത്തിൽ.
ആഹാ.
അത് ആ സമയത്ത് ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമാണ്. ഞാൻ അവിടുന്ന് അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആകാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കോളേജിൽ കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അറ്റൻഡൻസ് ഒന്നും ഇല്ലാണ്ട് നമ്മളെ പുറത്താക്കാൻ നിൽക്കുക. പിന്നെ എങ്ങനെയൊക്കെ സപ്ലൈ ഒക്കെ എഴുതിയെടുത്ത് അവിടെ എക്സാം എഴുതിപ്പിക്കില്ലായിരുന്നു ആ സമയത്ത്. അങ്ങനെ കുറേ സപ്ലൈ ഉണ്ടായിരുന്നു എനിക്ക്. അതൊക്കെ എഴുതിയെടുത്ത് അങ്ങനെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, സിനിമയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ്. അഭിനയിക്കാനാരും, അതായത് മാലിക്കിൽ വിളിച്ചു, മഹേഷ് ഏട്ടൻ വിളിച്ചു.
ആ, അച്ഛൻ്റെ ചെറുപ്പകാലം അഭിനയിക്കും.
ആ, അത് ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു. ഞാൻ ശാലിനി എന്ന് പറഞ്ഞ കാസ്റ്റിംഗ് ഡയറക്ടർ ശാലിനി ചേച്ചിക്ക് ഫോട്ടോ അയച്ചു കൊടുത്തു. പുള്ളിക്കാരത്തി തന്നെ സെലക്ട് ചെയ്ത് വെച്ചേക്കും. എനിക്ക് പൊക്കം കൂടുതൽ അച്ഛനേക്കാളും.
ആഹാ.
ഞാൻ അച്ഛൻ്റെ മകനാണെന്ന് അറിയില്ല പുള്ളിക്കാരത്തിക്ക്. പുള്ളി സെലക്ട് ചെയ്തിട്ട് ഞാൻ 6'2" ഉണ്ട്, അച്ഛൻ 5 സംതിങ് ഉള്ളൂ, 5 അങ്ങനെ എന്തോ. അപ്പോൾ അച്ഛനേക്കാളും എന്തോ ഒരു ജസ്റ്റ് ഒരു പൊടിക്ക് പൊക്കം കൂടുതലാണ്. അപ്പോൾ അവർക്ക് അതുകൊണ്ട് അവർ മാറ്റി വെച്ചേക്കുമായിരുന്നു എന്നെ. സെലക്ട് ചെയ്തിട്ട് മാറ്റി വെച്ചേക്കുമായിരുന്നു. പൊക്കം കുറഞ്ഞ ഒരാളെ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാരോ പറയുന്നത് ഇങ്ങനെ അലക്സ് ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ആരോ അലക്സ് ചേട്ടനാണെന്ന് എനിക്കറിയില്ല, ആരോ മഹേഷ് ചേട്ടൻ എന്ന് പറയുന്ന ഇങ്ങനെ ഒരാളുടെ മകനുണ്ട്, സലിമേട്ടൻ്റെ മകനുണ്ട്, പുള്ളിയുടെ ചെറുപ്പം ചെയ്യാനായിട്ട് അവനെ കണ്ടു നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ മഹേഷ് ചേട്ടൻ എന്നെ വിളിക്കണേ. മഹേഷ് ചേട്ടനെ വിളിച്ചിട്ട് മഹേഷ് ചേട്ടൻ ഓക്കെയാ. അപ്പോൾ ശാലിനി ചേച്ചി വന്ന് നോക്കുമ്പോൾ മറ്റേ ആള് അവർ സെലക്ട് ചെയ്ത് വെച്ച ആൾ എടുക്കണേ.
ഉം.
പിന്നെ ശാലിനി ചേച്ചി അടുത്ത് ചോദിച്ചു ഫോട്ടോ അയച്ചിരുന്നോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ ഞാനാണ് ഫോട്ടോ അയച്ച ആള്, നിങ്ങൾ സെലക്ട് ചെയ്ത ആൾ ഞാനാന്ന് പറഞ്ഞു.
ഉം.
പൊക്കം പക്ഷേ കൂടുതലാണ്. മഹേഷ് ചേട്ടൻ പറഞ്ഞു പൊക്കമൊന്നും കുഴപ്പമില്ല, അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാന്ന് പറഞ്ഞ്.
ഉം. ഉം.
അങ്ങനെയാണ് മാലിക്കിലേക്ക് വരുന്നത്.
ഉം. ഉം. ഇപ്പം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പോയെന്ന് പറഞ്ഞു അച്ഛനൊപ്പം. ഇപ്പം
ഓ അത് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനൊന്നും ഇല്ല കേട്ടോ.
അതാ ഞാൻ ചോദിക്കാൻ വന്നേ,
ഓ കൂട്ടിക്കഥ തെറി പറയൂ എൻ്റെ പൊന്നു.
അച്ഛനാണോ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നോ ടാസ്ക്?
ടാസ്കോ?
ഓ, ഹാൻഡിൽ ചെയ്യാം.
ടാസ്ക് അങ്ങനെ അല്ല, എനിക്ക് ഒരൊറ്റ ജോലിയായിരുന്നില്ല.
ഉം.
അതിൽ പ്രൊഡക്ഷൻ കൺട്രോളർ ഞാനായിരുന്നു.
ഉം.
അതായത് പ്രൊഡക്ഷനിൽ കറക്റ്റ് സമയത്ത് ഫുഡ് കൊണ്ടുവരണം, കറക്റ്റ് സമയത്ത് സ്ക്രിപ്റ്റ് എത്തിക്കണം, പിന്നെ എഡിറ്റിൻ്റെ അസിസ്റ്റൻറ്റ്, അങ്ങനെ കുറേ പരിപാടികൾ കുറേ ജോലികളുണ്ടായിരുന്നു ആ സമയത്ത്.
ഉം.
അപ്പം എനിക്കെപ്പോഴും എന്തായാലും ചീത്ത കേൾക്കും, അച്ഛനാണല്ലോ പിന്നെ ചീത്ത, അത് നമുക്ക് ശീലമായ കാര്യമാണല്ലോ.
ഉം. ഉം. ഇത് ശീലമാണ്.
ഇടയ്ക്ക് ഒച്ച കേൾക്കുമ്പോൾ വാക്കി ടോക്കിയൊക്കെ ഉണ്ടാവും.
ഉം.
വാക്കി ടോക്കിൽ ഞാൻ ചോദിക്കും ഒച്ചപ്പാട് ആരാ ചീത്ത പറഞ്ഞാൽ എന്നെയാണോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചെല്ലും കേൾക്കും പോരും, അത്ര ആ ഒരു മൈൻഡല്ല.
ആ.
അത് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് എന്തായാലും ചീത്ത കേൾക്കുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
സിനിമയിൽ ഏറ്റവും കൂടുതൽ ചീത്ത കേൾക്കുന്ന അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരിക്കുള്ളൂ.
ഉം. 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 ഉം.
കാരണം അവരെന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ പറ്റുമ്പോൾ അതൊക്കെ അവർക്കത് കേൾക്കാൻ ബാധ്യസ്ഥരാണ്.
ഉം. ഉം ഉം.
അത് ചീത്ത പറയാതെ ഒരാളിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ ആ സമയത്തുള്ള സ്ട്രെസ്സിൻ്റെ പുറത്ത് പറയണല്ല.
ഉം.
അല്ലാണ്ട് അവർക്ക് ഭയങ്കര നമ്മളോട് ദേഷ്യമുള്ളതുകൊണ്ട് അത് എങ്ങനെയാണ് നമ്മളോട് തീർക്കാന്നുള്ള രീതിയിലൊന്നും തീർക്കണമല്ല.
ഉം.
ആ സമയത്ത് ഭയങ്കര സ്ട്രെസ്സായിരിക്കും.
ഉം. ഉം.
അതൊക്കെ അനുഭവിച്ച് വന്നാലേ ഒരു ഡയറക്ടർ ആകുമ്പോൾ അത് മനസ്സിലാവും നമ്മളെന്തിനാണ് അവരെ ചീത്ത പറഞ്ഞതെന്നൊക്കെ.
ഉം.
വൈകിട്ട് വന്ന് സോറി പറയും.
ആ.
ആ അത് അച്ഛനെ ഏത് അസിസ്റ്റന്റ് ഡയറക്ടർമാരെ ചീത്ത പറഞ്ഞാലും വൈകുന്നേരം സോറി പറയും. അത് മിക്ക ഡയറക്ടേഴ്സും ചെയ്യുന്ന ആ നേരത്തെ ദേഷ്യത്തിന് പറഞ്ഞാട്ടോ എന്ന് പറയും.
ഉം. ഉം.
അതൊരു മിക്ക ആൾക്കാരും പറയുന്ന കാര്യമാണ്.
ഉം. ഇപ്പം അച്ഛൻ്റെ സിനിമകൾ നോക്കുവാണെങ്കിൽ അച്ഛനും ദിലീപേട്ടനും തമ്മിലൊരു അടാർ കോംബോ ആണ്.
ആ
അവരുടെ ഏത് സിനിമ എടുത്താലും അത് ഭയങ്കര അടിപൊളിയാണ്. അപ്പൊ ഇവരുടെ ഒരു സൗഹൃദം വളരെ വലുതല്ലേ? റിയൽ ലൈഫിലാണേലും അച്ഛനും ദിലീപേട്ടനും തമ്മിൽ എപ്പോഴും വിളിക്കാറൊക്കെ ഉണ്ടോ?
ആ
അങ്ങനെ ഒരു സൗഹൃദമാണോ?
ഇപ്പോഴും വിളിക്കാറുണ്ടോന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. എപ്പോഴും വിളിക്കാറുണ്ടോന്ന് ചോദിച്ചാൽ ആ സൗഹൃദം അവർ നല്ല സുഹൃത്തുക്കളാ.
ഉം ഉം. ഉം ഉം. ഇപ്പം അവരുടെ രണ്ടൊരു കോംബോയിലുള്ള ഏറ്റവും ഇഷ്ടമുള്ള പടം ഏതാ?
എനിക്ക് പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ട കോമ്പോ മമ്മൂട്ടി സലീം കുമാറാ.
ആ, ആണല്ലേ?
ആ എനിക്ക് ദിലീപ് സലീം കുമാറിനേക്കാൾ ഇഷ്ടം മമ്മൂട്ടി സലീം കുമാർ, ആ ഒരു കോമ്പോ ഇഷ്ടം.
ഉം ഉം. ആഹാ. ഉം ഉം.
ഈ മായാവിയിൽ കോമ്പോ ഭയങ്കര വർക്കായ.
ഏ, അല്ലേ?
ആ മായാവിയിൽ എനിക്ക് ആ കോമ്പോ ഇഷ്ടം.
അതൊരു ഡയലോഗ് അല്ലേ? ഉം ഉം ഉം. ഉം ഉം ഉം.
കോമ്പോ ഏറ്റവും ഇഷ്ടപ്പെട്ട കോമ്പോ എന്ന് പറഞ്ഞാൽ ഹനീഫ് അങ്കിളും അച്ഛനും തന്നെയാണ്.
ആഹാ.
അതിപ്പോൾ വേറെ ഏത് നായകന്മാരെ വെച്ച് നോക്കിയാലും അവരാണ് ഇഷ്ടം.
ഉം ഉം ഉം.
ആ കോമ്പോനെ കടത്തിവിട്ടാൻ ഒരു കോമ്പോ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര വലിയ ആർട്ടിസ്റ്റുകളാന്ന് പറഞ്ഞാലും വേറെ കൂടെയുള്ള ആ കോമ്പോ തന്നെയാണ് വലുത്.
ഇല്ലില്ല. ഉം ഉം.
ഹനീഫ് അങ്കിളും അച്ഛനും കൂടെയുള്ള അവരുടെ സൗഹൃദം ഭയങ്കര
ഉം. ഉം ഉം.
ഭയങ്കര ഇന്റിമേറ്റ് ആയിട്ടുള്ള സൗഹൃദമായിരുന്നു.
ഉം. ആ ചതിക്കാത്ത ചന്തുവിനകത്തൊക്കെ നമ്മള് കാണാറുണ്ട്.
ആ അച്ഛന് എനിക്ക് ഇപ്പോഴും അവർ മക്കളെ പോലും കാണാൻ പറ്റാറില്ല.
ആഹാ.
ഭയങ്കര വിഷമമാണ് അച്ഛന്.
ഓ, ആഹാ ഹാ.
അങ്ങനെ അതായത് അവിടെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ എന്താവും എന്നുള്ളൊരു ഭയങ്കര സങ്കടമാണ്
ഉം ഉം.
അച്ഛനങ്ങനെ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ആളാണ്. അച്ഛനെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടിരിക്കുന്നത് എനിക്കൊന്ന് കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു.
ഉം ഉം.
ഒരുപാട് ആളുകൾ അച്ഛനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർ ഒരുപാട് പേര് മരിച്ചുപോയി.
ആ. ഉം. ഉം ഉം.
അപ്പോൾ ആ സമയം ഭയങ്കര ഒരു ഡിപ്രഷൻ ഫേസിലേക്കൊക്കെ പോയതായിരുന്നു.
ഉം ഉം ഉം. ഉം ഉം.
അവരെ അത് തലേദിവസം വരെ സംസാരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് പിറ്റേ ദിവസം മരിച്ചു പോകുന്നത്.
ഉം ഉം ഉം.
അത് ഭയങ്കര ജോളിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എല്ലാവരും, അവരെല്ലാവരും ഭയങ്കര സൗഹൃദമായിരുന്നു. അച്ഛൻ്റെ സുഹൃത്തുക്കൾ മെയിൻലി അവരായിരുന്നു, ആ ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരായിരുന്നു.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ അവരൊക്കെ പോകുമ്പോഴുള്ളൊരു വിഷമം ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ.
ഉം ഉം. ഉം. ഇപ്പം പറഞ്ഞ ഫാമിലിയായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരാളാണ് സലീം ചേട്ടൻ. ഇപ്പം എനിക്ക് തോന്നുന്നു സലീം ചേട്ടൻ്റെ അസുഖത്തിന്റെ സമയത്ത് പോലും ഇത്രയും വിൽ പവറുള്ള ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഏതൊരു സമയത്ത് സംസാരിക്കുമ്പോഴും ഭയങ്കര അതിനെല്ലാം പോസിറ്റീവായിട്ട് മാത്രമേ അദ്ദേഹം എടുത്തിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾ മക്കളാണെങ്കിലും ഇപ്പം വൈഫാണെങ്കിലും ചേട്ടൻ്റെ വൈഫാണെങ്കിലും അപ്പം ആ ഒരു സമയം എങ്ങനെ സിറ്റുവേഷൻ ഒക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്തു?
ആ അമ്മ അത് അച്ഛന് ഭയങ്കര വിൽ പവറുള്ള ആളാണ്.
ഉം ഉം.
അതായത് ഞാനിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, അച്ഛൻ ഓപ്പറേഷന് തിയേറ്ററിലേക്ക് പോകുന്നത് സ്ട്രക്ചറിലോ വീൽ ചെയറിലോ ഒന്നുമല്ല, മുണ്ടൊക്കെ മടക്കി കുത്തി വാച്ച് ഇങ്ങനെ മറ്റേ ഈ വാച്ചായിരുന്നു, ആ സെയിം വാച്ച്, ഈ വാച്ച് ഇത് അച്ഛൻ്റെ വാച്ചാ.
ഉം ഉം. ആ. ആ ആ. ഇത് അച്ഛൻ്റെ വാച്ചാണോ? ആ.
അപ്പോൾ ഈ വാച്ച് ഇങ്ങനെ അഴിച്ചിട്ട് എൻ്റെ കയ്യിലേക്ക് തന്നു. മറ്റേ മോഹൻലാൽ മറ്റേ പടത്തിൽ പോവില്ലേ, 2020 ആ മോഡായിരുന്നു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോണത്.
2020. ഉം.
മുണ്ടൊക്കെ ഉണക്കി കുത്തി നൈസായിട്ട് നടന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി അവിടെ ഇരുന്ന് ഡോക്ടറോട് തമാശയൊക്കെ പറഞ്ഞിരുന്നു.
ഉം. ഉം.
അങ്ങനത്തെ ഒരു, അല്ലാതെ കിടപ്പിലായിട്ട് അങ്ങനൊന്നുമല്ല, ഭയങ്കര കൂളായിട്ട് നടന്നുപോയി.
ഉം. ഉം. അന്ന് കിട്ടിയതിന് ശേഷം പിന്നെ കൊടുത്തിട്ടില്ലല്ലേ?
ഇല്ല,
ഇല്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു അച്ഛൻ തന്നെ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് അറ്റാച്ച്മെന്റ് കൂടുതൽ എന്നോടാണ്, പക്ഷെ ഞാൻ എപ്പോഴും പറയും അമ്മയാണ് അങ്ങനെ കൂടുതൽ കരുതേണ്ടത്.
അങ്ങനെ അങ്ങനെ അറ്റാച്ച്മെന്റ് കൂടുതൽ അച്ഛനോടാണ് അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നും ഇല്ല.
ഇല്ല, അമ്മയോട് കൂടുതൽ സംസാരിക്കുന്നതൊക്കെ അമ്മയോടായിരിക്കുള്ളൂ.
ആഹാ. ഉം ഉം ഉം.
അച്ഛനോട് എപ്പോഴും സംസാരിക്കും, അമ്മയോടായിരിക്കും ഞാൻ കൂടുതൽ സംസാരിക്കുന്നതൊക്കെ അമ്മയോടാ.
ഉം ഉം ഉം.
പിന്നെ അമ്മയോട് എന്ത് പറഞ്ഞാലും അപ്പം അച്ഛൻ അറിയും. അതുകൊണ്ട് നമ്മൾ അമ്മയുടെ അടുത്ത് പറഞ്ഞു കൊടുത്താൽ മതി, പിന്നെ അച്ഛൻ അറിഞ്ഞോളും പയ്യെ.
ഉം. ഈ ആൺമക്കളൊക്കെ മറ്റേ ഞാൻ ഇപ്പൊ എൻ്റെ വീട്ടിലാണെങ്കിൽ കാര്യം സാധിക്കാൻ പോയി അമ്മയോട് പറ, അമ്മ ഒന്ന് പറ, അച്ഛനോട് പറ, അച്ഛനോട്, അങ്ങനെയൊക്കെ തന്നെയാണോ? അതോ അച്ഛനോട് ഡയറക്റ്റ് പോയി പറയാൻ പറ്റും?
അങ്ങനെയൊന്നുമില്ല, നമ്മളങ്ങനെ കാര്യം സാധിക്കാനൊന്നും ചോദിക്കാറൊന്നുമില്ല.
ഉം. ഉം.
വലിയ രീതിയിൽ നമ്മളങ്ങനെ നമുക്ക് ഇന്നത് വേണം അങ്ങനെ വേണം അത് വേണമെന്നൊന്നും പറയാത്തൊരു ആൾക്കാരാ.
ഉം ഉം. ഉം ഉം.
എന്തായാലും ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെയ്യും.
ഉം ഉം ഉം.
അത് അവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അങ്ങനെ ഇടുന്നില്ല.
ഉം.
ഞങ്ങൾ കുറേ ഒരുപാട് അത് അച്ഛനെപ്പോഴും പറയും, കുറേ അച്ഛനെപ്പോഴും ദുബായിലൊക്കെ പോയി വരുമല്ലോ. ഞങ്ങൾ ചെറുപ്പത്തിലെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമായിരുന്നു, ഇന്ന് വാങ്ങിച്ചിട്ടുണ്ടോ അത് വാങ്ങിച്ചിട്ടുണ്ടോ. പിന്നെ ഒരു സ്റ്റേജിൽ കഴിയുമ്പോൾ പിന്നെ ഒന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കാറില്ല. ഇന്ന എനിക്ക് ഇന്നത് വേണം അത് വേണം ഇതൊന്നും സംസാരിക്കില്ല.
ഉം.
കുറേ വലുതായി കഴിഞ്ഞിട്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാനും ആരോരും കൂടെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ റിമോട്ട് കൺട്രോളിൽ ഓടുന്ന കാറ് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു.
കോളേജിൽ പഠിക്കുന്ന സമയത്ത്.
ആ കോളേജിൽ പഠിക്കുന്നത് ഞങ്ങൾ രണ്ടും വലുതാ, വലിയ പിള്ളേരാ.
ഉം.
അതിന് ഞങ്ങളത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ കളിക്കുക. അച്ഛൻ ഇതെന്ത് ഇത് ചെറുപ്പത്തിലൊന്നും അവന്മാർ ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, വലുതായതിനു ശേഷമാണ് ഞാൻ റിമോട്ട് കൺട്രോൾ കാറ് വാങ്ങിച്ചു കൊടുത്തേക്കണേ.
ആ.
ഞങ്ങളിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, വലുതായതിനു ശേഷം കിട്ടിയ റിമോട്ട് കൺട്രോൾ കാറ്.
ഉം ഉം ഉം.
അച്ഛന് ഭയങ്കര ഇതായിരുന്നു ചെറുപ്പത്തിലെ പറഞ്ഞത് കുഴപ്പമില്ല, പിള്ളേരെന്ത് വഴിതെറ്റിപ്പോയോ, വലുതായതിനു ശേഷമാണ് ഈ കാറൊക്കെ വാങ്ങിപ്പിക്കുന്നത് എന്നെ കൊണ്ട്.
അത് കൊള്ളാം. ഉം. ഉം. ഉം.
അങ്ങനത്തെ പിള്ളേരെ ഞങ്ങളെ അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും പറയാറൊന്നുമില്ല.
ഉം. എന്തായാലും അടിപൊളി. അച്ഛൻ ഒരുപാട് വേഷങ്ങൾ ചെയ്തു, കോമഡി ചെയ്തു, സീരിയസ് ക്യാരക്ടേഴ്സ് ചെയ്തു, ഒരുപാട് ഇപ്പൊ നാഷണൽ അവാർഡ് വരെ എത്തി നിൽക്കുന്നു. അപ്പം അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഒരുപാട് വേഷങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് മുമ്പോട്ട് പോകണം തന്നെയാണോ, അല്ലെങ്കിൽ ഇന്ന വേഷങ്ങളാണ് ചെയ്യണമെന്നാണ് ആഗ്രഹം?
എനിക്ക് അങ്ങനൊന്നുമില്ല, എനിക്ക് എന്ത് വരുന്നു അത് ചെയ്യാൻ, നന്നായിട്ട് ചെയ്യാൻ പറ്റിയാൽ നല്ലത്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പണി നിർത്തും, അത്രേ ഉള്ളൂ.
ഉം.
അത് വേറെ സിനിമയിൽ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ജോലി നോക്കും, അറിയാവുന്ന ഏതാ നന്നാവുന്നതെന്ന് വെച്ചാൽ അതിൽ ചെയ്യും, കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യും, അത്രേ ഉള്ളൂ.
ആണോ? എന്നാലും ഞാൻ വേറൊന്നിനും പോകത്തില്ല. ഉം. ഉം ഉം. ഇപ്പൊ എന്താ കറന്റ് ചെയ്തോണ്ടിരിക്കുന്നത്?
കറണ്ട്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം അഭിനയിക്കുന്ന, കറണ്ട്ലി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. അഭിനയം പഠിക്കുന്നുണ്ടോ? ഉം ഉം.
എൻ്റെ കൂടെ
അതിൻ്റെ കൂടെ ആക്ടിങ് അല്ലേ?
അഭിനയം.
അഭിനയം. എന്തായാലും ഇപ്പൊ ഏതൊക്കെ സിനിമകളാണ് വരാനുള്ളത്?
സിനിമയിൽ നടികർ, ബാക്കി രണ്ടും അനൗൺസ് ചെയ്തിട്ടില്ല, രണ്ടു പടം കൂടി ഉണ്ട് അനൗൺസ് ചെയ്തിട്ടില്ല.
ഉം. അനൗൺസ് ചെയ്തിട്ടില്ല. ആഹാ. ഉം ഉം.
നടികറാണ് അടുത്തത് തന്നെ പടം.
ഉം ഉം. അത് ഷൂട്ടെല്ലാം ഏകദേശം കഴിഞ്ഞോ?
നടികർ ഫുള്ള് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തു, ഷൂട്ട് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു.
ഷൂട്ട് കഴിഞ്ഞു. ഉം ഉം. ഉം.
മെയ്യിൽ റിലീസാന്ന് തോന്നുന്നു, മെയ് 1 ഡേറ്റ് അങ്ങോട്ട് മാറി.
ഉം. ഉം.
ഇപ്പം അനൗൺസ് ചെയ്തേക്കുന്ന ഡേറ്റ് മെയ്യിലാന്ന് തോന്നുന്നു, മെയ്യിൽ റിലീസ് ഉണ്ടാവും.
ഉം. ഉം. ബാക്ക് ടു ബാക്ക് ഇങ്ങനെ സിനിമകൾ ഇങ്ങനെ കൈ നിറയെ സിനിമകളായിട്ട് പൊക്കോണ്ടിരിക്കുകയാണല്ലേ? അപ്പൊ എന്തായാലും അടിപൊളി.
എല്ലാം മഞ്ഞുമ്മൽ, എല്ലാം മഞ്ഞുമ്മലിന്റെ അനുഗ്രഹം.
ഒരു എല്ലാം ഐശ്വര്യമല്ലേ?
ശരി.
ഈ സമയത്ത് എന്തെങ്കിലും പറയാനുണ്ടോ മഞ്ഞുമ്മൽ ഫാമിലിനോടോ അല്ലെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഈ വീടിന്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞ പോലെ.
പിന്നെ മഞ്ഞുമ്മലിലെ ഫാമിലിയോട് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സൗബിക വലിയൊരു നന്ദി പറയേണ്ട ആളാ. സൗബിക, ഗണു, ചിതു, ഷോൺ ചേട്ടൻ, പിന്നെ എൻ്റെ ബോയ്സ് ബാലു, ജീൻ ചേട്ടൻ, എല്ലാവരും, കുര്യൻ, വിഷ്ണു, ദീപക് ചേട്ടൻ, അഭിറാമേട്ടൻ, റഹീംക്ക.
ഉം. ഉം.
റഹീംക്കയൊക്കെ നമ്മളെ ചങ്കെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് റഹീംക്കൊക്കെ.
ചങ്ക്. ഉം. ഉം.
ഇന്ന അത് ഇത് ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കണം, ഇത് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ജീൻ ചേട്ടനാണെങ്കിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ചില ഞങ്ങള് ഈ ജീൻ ചേട്ടൻ പറയുമ്പോൾ ഞങ്ങള് മുകളിൽ വേരിലിരിക്കുന്നൊരു ഇതൊക്കെയുണ്ട്.
ഉം. ആ ആ.
അപ്പം അവിടെയൊക്കെ ഞങ്ങളവിടെ മറ്റേ തമാശയൊക്കെ പറഞ്ഞിട്ട് ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുന്നത്. ഇപ്പുറത്ത് വലിയ സുഭാഷ് പോയി മറ്റു മറിച്ചൊക്കെ നടക്കുക. ഞങ്ങളവിടെ ഭയങ്കര ചില്ലായിട്ട് ചിരിച്ചുകൊണ്ടായിരിക്കും.
ഉം.
ചിരിച്ചാലും അറിയില്ല, ബോഡി കുലുങ്ങിയാൽ മതിയല്ലോ, അറിയില്ല. ഞങ്ങളെ മാസ്കിലാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഭയങ്കര ചില്ല്.
ഉം.
ജീൻചേട്ടൻ കറക്റ്റ് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും, വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ജീൻചേട്ടൻ ഭയങ്കര ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും.
ഉം. ഉം. ഉം.
എടാ ഇങ്ങനെ ചെയ്താൽ മതി, ഇത്ര ചെയ്താൽ മതി, അതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്ന ജീൻചേട്ടനാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ ചിതു, ഗണു, സൗബിക, എല്ലാവരോടും.
വലിയൊരു ബിഗ് thank you. ഉം.
ഷൈജൂക്കാണ് എനിക്ക് ക്യാമറയിൽ അവിടെ നിൽക്കണമെന്നുള്ള സംഭവം പറഞ്ഞു തന്നെ.
ഉം.
ഷൈജൂക്ക് ഇങ്ങനെ പറഞ്ഞ, എടാ അതായത് ഞങ്ങൾ 11 പേരുണ്ടല്ലോ, മൊത്തം ഭയങ്കര കെയോസ് ആയിരിക്കുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം എല്ലാവരും അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റുകളാണ്.
ഉം.
ഇവർക്കൊക്കെ എവിടെയൊക്കെ നിന്നാൽ ഇവരെ ക്യാമറ കിട്ടുമെന്നൊക്കെ ഉള്ള കറക്റ്റായിട്ട് അറിയാം.
ഉം.
ഷൈജുക്ക് മനസ്സിലായി എനിക്കത് അറിയില്ല എന്നുള്ളത്.
ഉം.
ഷൈജുക്ക് പറഞ്ഞു, എടാ നീ ക്യാമറ നോക്കിയിട്ട് ലെൻസിൽ നിന്നെ കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കി നീ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം, എന്നാലേ നിന്നെ ക്യാമറ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇത്രയും പേരുള്ളതുകൊണ്ട് നീ പെട്ടുപോകാനകത്ത്.
ഉം. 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 ഉം.
പിന്നെ ഞാനത് ഓക്കേ അങ്ങനെ ഷൈജുക്ക് എനിക്ക് എവിടെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞിരുന്ന ഷൈജുക്ക.
ഉം.
അങ്ങനെ എൻ്റെ manjummel boys എന്ന് പറഞ്ഞ പടം ഫസ്റ്റ് തന്നെ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞൊരു ഭാഗ്യമാണ്.
ഉം.
എന്നോട് ബാലു പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഈ പടം കഴിഞ്ഞ് അടുത്ത പടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നീ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാൻ പോകുന്നത് ഇതായിരിക്കുള്ളൂ.
ഉം.
കാരണം ഇതുപോലത്തെ ഒരു പടം ഇനി ഉണ്ടാവില്ല, ഇതുപോലത്തെ ഒരു കാസ്റ്റിംഗ് ക്രൂ, ഇതുപോലത്തെ ഒരു സംഭവം ഇനി ഉണ്ടാവേയില്ല, അതൊരിക്കലും ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
അത് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ വലിയ ഒരു നന്ദി. എന്നെ അതിൻ്റെ ഭാഗമാക്കിയതിന് അവരോടെല്ലാവരോടും.
ഉം. അതെ, നിങ്ങളെല്ലാരും ഭയങ്കര ബ്ലെസ്ഡ് ആണ് അതില്.
ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം. ഉം.
ഇപ്പോൾ അവരുടെ ഫാമിലി, ഇപ്പോൾ ബോയ്സ് മാത്രമല്ലല്ലോ, അവരുടെ ഫാമിലി ഉണ്ട്.
ഉം.
റീത്തു, എലിയൊക്കെ എൻ്റെ സ്വന്തം ചേച്ചിനെ പോലെ, ഞാൻ അത്ര കാര്യമായിട്ടാണ് നോക്കുന്നത്.
ഉം. ഉം. ഉം.
ജാമ്യത്ത്, സൗബികയുടെ വൈഫ്, എല്ലാവരും, ആസിയത്ത, എല്ലാവരും ഇങ്ങനെ നമ്മളെ ഭയങ്കര എല്ലാവരും ക്ലോസ് ആണ്. നമ്മളൊരു അനിയനെ പോലെ നമ്മളെ ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകുന്ന, അതിനൊക്കെ ഭയങ്കര അവരോട് നന്ദിയുണ്ട് എല്ലാവരോടും.
ഉം. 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 എന്തായാലും അടിപൊളി. ഇപ്പം 100 crore ക്ലബിൽ കയറി. ഇനിയും ഇനി എത്ര അടിക്കുമെന്നുള്ളത് നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആണ്.
200 അടിക്കും, 200 200
200 200 നമ്മൾ വെച്ചേക്കാണ്. ഞാൻ ഫസ്റ്റ് ഡേ ഷോ കണ്ടായിരുന്നു. പക്ഷേ ഞാൻ മറ്റേ എന്ന് പറഞ്ഞേ ഇച്ചിരി എന്ന് പറഞ്ഞ എന്ന് എല്ലായിടത്തും ലേറ്റ് ആയിട്ട് വന്നുകൊണ്ട് ഇച്ചിരി തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ വന്നത്.
ഓ,
അപ്പം പക്ഷേ സീറ്റ് ടിക്കറ്റൊക്കെ കിട്ടിയത് തന്നെ വളരെ ഭാഗ്യം. ഫ്രണ്ടിൽ ഇരുന്നാ കണ്ടേ. അപ്പം എനിക്ക് ഒന്നുകൂടെ പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഒന്നുകൂടെ പോയി കാണും. എന്തായാലും അടിപൊളി. ഇനിയും ഒരുപാട് എന്താ പറയുന്നേ നിരവധി വേഷങ്ങൾ ചെയ്ത് മലയാള സിനിമയുടെ വലിയൊരു ഭാഗമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
thank you, thank you,
അപ്പോൾ എന്തായാലും thank you so much Chandu, thank you so much.
thank you, thank you so much.